ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖം, സന്തോഷം കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഒരു ഗ്ലാസ് കട്ടനൊക്കെ ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് പിന്നെ കുറച്ച് അമരക്കയാണ് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരിക്കൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞ് നേരാക്കി വെച്ചു. കാരണം രാവിലെ തന്നെ ഇതൊക്കെ ഞാൻ ചെയ്ത് ശീലമായിട്ടോ. രൂപമോൾക്ക് 8:30 എന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ് വരും. അപ്പൊ അപ്പോഴേക്കൊക്കെ ചെയ്ത് ശീലമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഈ പരിപാടികളൊക്കെ കഴിച്ചു വെക്കും കേട്ടോ. പിന്നെ കുടിക്കണ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മക്കൾ നല്ല ഉറക്കാട്ടോ, എണീറ്റിട്ടില്ല. പക്ഷെ എണീക്കാനായിണ്ട് കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കണുണ്ട് എന്റെ സൗണ്ട് കേട്ടപ്പോ. ലുബമോളും തന്നെ അങ്ങോട്ട് കിടന്ന് ഇങ്ങോട്ട് കിടന്ന് തിരിഞ്ഞ് ചെരിഞ്ഞൊക്കെ കിടന്നത് എന്താ അവസാനം കുറച്ചു നേരം കൂടി കിടക്കട്ടെ മെച്ചീന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുടിക്കണ വെള്ളം കോരാൻ പോവാണ് കേട്ടോ. പോണ വഴിക്ക് ഇതാ കണ്ടില്ലേ, ഈ ഒരു പൂവ് എപ്പോഴും വിരിഞ്ഞു നിൽക്കൂട്ടോ. പിന്നെ നല്ല മഴക്കാറുണ്ട്, ഇടയിൽ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. വെള്ളമെല്ലാം കൊണ്ടുവന്ന് പിന്നെ ഇതാ നമ്മൾ ഇന്നത്തെ ചായക്ക് എന്ന് പറഞ്ഞാൽ കടല വെറുതെ ഇങ്ങനെ കടുക് പൊട്ടിക്കില്ല, വെറുതെ വേവിച്ചിട്ട് അത് ഹിബമോൾക്ക് നല്ല ഇഷ്ടമാണ്. അത് കാരണം അതാണ് ആക്കിയത്. പിന്നെ പുട്ടിൽക്ക് പഴം പഞ്ചസാര ഇട്ടിട്ട് ഞാൻ അതും കൂടി ഒന്ന് കഴിച്ചു കേട്ടോ. അമരക്ക അങ്ങനെ അടുപ്പത്താക്കി, കാരണം അതൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് ഫ്രീ ആയിരിക്കാന്ന് വിചാരിച്ച്. അങ്ങനെ വേഗം വേഗം ഞാൻ രാവിലെ തന്നെ എല്ലാ പരിപാടികളും നേരത്തെ എന്താ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമരക്കപ്പേരി. അതുകൊണ്ട് തന്നെ കാണുമ്പോ ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരാറുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ മീനുണ്ടായിരുന്നു, ഒരു 2-3 സിലോപ്പി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് പൊരിക്കാൻ വേണ്ടിട്ട് ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിടുക കേട്ടോ. അതൊന്ന് ഐസ് പോയിട്ട് വേണം ഇനി അതൊന്ന് മസാല കൂട്ടിയിട്ട് സെറ്റ് ആക്കാൻ. 3 എണ്ണയുള്ളൂ കേട്ടോ. അപ്പൊ വേഗം ക്ലീൻ ചെയ്ത് കഴിയും. പിന്നെ ഇതാ വെള്ളരിക്കും പരിപ്പും ആക്കിട്ടോ, കുക്കറിൽ അടിച്ചതാണ് വെള്ളരിക്കും പരിപ്പും. അങ്ങനെ എന്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു അമരക്ക് ഉപ്പേരി വെച്ച ഈ ഒരു പാൻ കൂടിയുള്ളൂ കേട്ടോ ക്ലീൻ കഴുകാൻ വേണ്ടിയിട്ട്. പുറത്ത് നോക്കുമ്പോഴാണെങ്കിൽ കോഴികളൊക്കെ ഇതാ പോണു. കോഴികൾ എന്റെ ക്യാമറ കണ്ടപ്പോ ഓടിച്ചാടി പോവാ. പിന്നെ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് അമരക്ക മാത്രമല്ലേ എടുത്തുള്ളൂ, അപ്പൊ ബാക്കിയൊക്കെ ഒന്ന് മാറ്റി വെക്കാന്ന് വിചാരിച്ചു. അതും കഴിഞ്ഞ് എല്ലാം ശരിയാക്കുമ്പോഴാണ് ഈ തേങ്ങയുടെ കാര്യം ഓർമ്മ വന്നത്. തേങ്ങ എന്ന് പറഞ്ഞപ്പോ ഭയങ്കര ക്ഷാമാണ് കേട്ടോ. അപ്പൊ കുറേ ആയിട്ട് കടയിൽ നിന്ന് മേടിക്കുകയാണ്. കാരണം വളപ്പിൽ തെങ്ങുണ്ടെങ്കിലും തേങ്ങ കുറവാണ്, അതുകൊണ്ട് കടയിൽ നിന്ന് മേടിക്കുകയാണ്. അങ്ങനെ ഇതാ തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ലില്ലി കുട്ടികളും നമ്മുടെ പാല് കൊടുത്ത് കളിച്ച് ചിരിച്ച് ഉന്തും തള്ളും കൂടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അടികൂടി പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ ഏത് മക്കൾക്കും ഒരു എന്താ പറയാ, ഒരു അവർക്കൊരു അമ്മയോടുള്ള കളിയാണത്. അങ്ങനെ അത് അവര് പാല് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ പുട്ട് കഴിച്ചതിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അവർക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങ ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ പുറത്തിട്ട് കൊടുത്തു. പിന്നെ ഇതാ ഹിബമോളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹിബമോളുടെ വായിൽ ഇങ്ങനെ പുണ്ണ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചെറുതുരുത്തിയുള്ള സഫ ഹോസ്പിറ്റലാണ് കേട്ടോ, അതൊരു ക്ലിനിക്കാണ്. അവിടെ പോയി മെഡിസിനൊക്കെ തന്നതിന് ശേഷം നമ്മള് ഹിബമോൾക്ക് സ്കൂളിൽ ഏതോ ഗ്രാമറിന്റെ നോട്ട്ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതുകൂടി ഒന്ന് മേടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ദുബായ് ഷോറൂമാണ് കേട്ടോ ചെറുതുരുത്തിയുള്ള, അവിടെയും കൂടി ഒന്ന് കേറിട്ടോ.
അങ്ങനെ വീട്ടിൽ വന്ന് ഇക്കതാ ഒന്ന് പള്ളി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അസർ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് പള്ളി പോയി വരട്ടെ എന്ന് പറഞ്ഞ് പള്ളി പോവാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവരും ഇഷ്ടമായ ലൈക്കും സബും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം വരെ കാണാൻ എന്തായാലും മറക്കരുത്. അങ്ങനെ ഇക്കതാ പോണു കേട്ടോ. രാത്രിത്തേക്ക് ഇതാ നമ്മളിന്ന് KFC മേടിക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഹിബമോള് കുറെ ദിവസം കൊണ്ട് പറയാം. അപ്പൊ 4 പീസ് KFC കൂടി മേടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പൊ ഇതൊക്കെ ഇട്ട് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വരാം. ബൈ. അസ്സലാമു അലൈക്കും.